Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് meesho വാങ്ങിച്ച ഒരു ഐറ്റത്തിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഇതിൻ്റെ റിവ്യൂ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ എന്തായാലും പെട്ടെന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് നല്ലൊരു ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കാം. പിന്നെ അതുമല്ല, ഇതെനിക്ക് നല്ലൊരു പ്രൈസിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കുറഞ്ഞ വിലക്കും കിട്ടിയതാണ്. 236-ന് രണ്ട് bedsheets എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ റേറ്റിന് കിട്ടിയ സാധനം അത്രയും നല്ലൊരു വലിയൊരു ക്വാളിറ്റി ഒന്നും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ തന്നെ എനിക്ക് meesho കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് bedsheet വന്നിട്ടുള്ളത്. ഈ രണ്ട് bedsheets എനിക്ക് meesho കിട്ടിയത്. meesho കിട്ടിയതല്ല, ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ അലക്കിയിട്ടുണ്ട്. ഞാൻ അന്ന് പറഞ്ഞത് നല്ലൊരു സ്റ്റിഫ്നെസ്, നല്ലൊരു കോട്ടൺ, ഒരു ഗ്ലേസിങ് ഒക്കെ ഉള്ള ഒരു തുണി എന്നാണ് അന്ന് പറഞ്ഞത്. പിന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് എന്താണ് ഒന്നങ്ങോട്ട് കട്ടി കുറഞ്ഞിട്ടുണ്ട്, ആ ഒരു സ്റ്റിഫ്നെസ് പോയിട്ടുണ്ട്. നമ്മൾ എന്ത് ഡ്രസ്സാണെങ്കിലും നമ്മളിപ്പോൾ പുതിയത് വാങ്ങുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്റ്റിഫ്നെസ് എന്തായാലും ഉണ്ട്. അപ്പോൾ നമ്മൾ കോട്ടൻ്റെ ഒക്കെ ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റിഫ്നെസ് ആ ഒരു ഇങ്ങനെ റെഡി ആയിട്ട് നമ്മൾ ആ പുതിയ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഈ bedsheet കേട്ടോ. ജസ്റ്റ് നമ്മളിപ്പം ഡ്രസ്സാണെങ്കിൽ എന്താണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് അലക്കിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റിഫ്നെസ് എന്തായാലും പോകും. അതുപോലെ തന്നെയാണ് ഈ സ്റ്റിഫ്നെസ് ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. വേറൊരു പ്രശ്നം വന്നിട്ടില്ല, കളർ ഇളകി അങ്ങനത്തെ ഒരു മിസ്റ്റേക്കും ഇതിനില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ക്ലോത്ത് തന്നെയാണ്, ഇടാനും സുഖമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വലിയ ചൂടെടുക്കുക അങ്ങനത്തെ ഒരു സംഭവമില്ല. പിന്നെ ഇത് അലക്കിയിട്ട് വീതി കുറയുക അല്ലെങ്കിൽ നീളം കുറയുക അങ്ങനത്തെ ഒരു സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ഇട്ടിട്ട് ബെഡിൽ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഞാനിവിടെ ഇടാൻ പോകുന്നത് നാല് ഭാഗത്തും കെട്ടിട്ടിട്ടാണ്. അപ്പം അതെല്ലാവർക്കും അറിയാൻ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാല് സൈഡിലും കെട്ടിട്ടിട്ടുണ്ടെങ്കിൽ ബെഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിപ്പം ഇളകുകയാണെങ്കിൽ പോലും ബെഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും bedsheet ഇളകൂല. അപ്പം അതിനുള്ളൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ, നാല് സൈഡിലും കെട്ടിട്ടിട്ട് നമ്മളിങ്ങനെ bedsheet വിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ നാല് മൂലക്കിലും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിടാം. ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഈ സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് നാല് മൂലയിലും, അയ്യോ, അപ്പോൾ ഞാൻ നാല് മൂലയിലും ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ, അതുപോലെ. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത് വേറെ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ bedsheet ആണെങ്കിലും സെയിം തന്നെയാണ്, സെയിം ക്ലോത്ത് തന്നെയാണ്, സെയിം ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ആ സ്റ്റിഫ്നെസ് ഇളകിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ചെറിയൊരു ചെറുതായിട്ടൊന്ന് കട്ടി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പില്ലോ കവറാണെങ്കിലും എല്ലാം അതുപോലെ തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ബെഡ്ഷീറ്റ് ഒന്ന് വിരിക്കാം. രണ്ടും കൂടി വിരിക്കണില്ല കേട്ടോ, കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് വിരിച്ച് ഒന്ന് എടുക്കുക, ഒന്ന് വിരിച്ച് ഒന്ന് എടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ബ്ലൂ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാത്തത് അതിന് പ്രശ്നം ഉണ്ടായിട്ടല്ല കേട്ടോ, അതും ഇതുപോലെ തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ കാണിക്കാം, ഇല്ലേ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഈ ചൂട്, ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടി വിരിക്കണില്ല എന്ന് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വിരിച്ചിട്ട് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാനിതാ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഉഫ്, ഭയങ്കര ചൂട്, അതങ്ങോട്ട് വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കിത് വാങ്ങിക്കട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ആ സ്റ്റിഫ്നെസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളകിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കനം കുറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല. കളറ് ഇളകി അങ്ങനത്തെ ഒരു സംഭവമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ഞാൻ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഞാനത് ഈ ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിതാ യൂസ് ചെയ്തിട്ട് അലക്കി കഴിഞ്ഞിട്ട് ഞാനിതാ ഈ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്, ആ അളവിലൊരു വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ. ആ സെയിം അളവ് തന്നെയാണ്, വലിപ്പമാണെങ്കിലും വീതി, അതിൻ്റെ നീളാണെങ്കിലും അതിൻ്റെ വീതിയാണെങ്കിലും സെയിം അളവ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ അലക്കി കഴിയുമ്പോൾ ഒന്ന് ചുരുളി അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ആ സ്റ്റിഫ്നെസ് ഒന്ന് കുറഞ്ഞ അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല, കാരണം വയ്യ, ഭയങ്കര ചൂട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുടെ വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വരേക്കും ബൈ.